സംവരണം അത് kerala ത്തിലെ മുസ്ലിങ്ങൾ അവർക്ക് വിദ്യാഭ്യാസപരമായി ഉന്നത സ്ഥാനങ്ങളിൽ എത്തുന്നതിന് വേണ്ടി അവർ പോരാട്ടം നടത്തുമ്പോഴും 7800 പോസ്റ്റുകൾ അവരുടെ അധികാരാവകാശങ്ങളിൽപ്പെട്ട പോസ്റ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. ആ തസ്തികകളിലേക്ക് എത്തിപ്പെടാൻ മുസ്ലിം സമുദായത്തിന് കഴിഞ്ഞിട്ടില്ല എന്ന് നരേന്ദ്രൻ കണ്ടുപിടിക്കുമ്പോഴും ആ കണ്ടുപിടിച്ച സത്യം kerala ത്തോട് വിളിച്ചു പറഞ്ഞപ്പോൾ ഇതിനെന്താണ് ഒരു പരിഹാരം, എന്താണ് ഒരു മാർഗം? kerala ത്തിലെ മുസ്ലിങ്ങൾക്ക് 12% സംവരണമുണ്ട്. പക്ഷെ വേണ്ടപ്പെട്ട അധികാര സ്ഥാനങ്ങളിലേക്ക്, വേണ്ടപ്പെട്ട ഉദ്യോഗ മേഖലകളിലേക്ക് കടന്നെത്താൻ ആ സമുദായത്തിന് അമാന്തിച്ചു നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. അതുവഴി 7800 ആളുകളെ, യോഗ്യരായിട്ടുള്ള ആളുകളെ കിട്ടാത്തത് കൊണ്ട് ആ സ്ഥാനങ്ങളിൽ തൊട്ടടുത്ത സമുദായത്തിലെ OBC-യിലുള്ള ആളുകൾ ആ സീറ്റ് നേടിയെടുത്തിട്ടുണ്ട് എന്ന സത്യം നരേന്ദ്രൻ കമ്മീഷൻ വിളിച്ചു പറഞ്ഞപ്പോ ബഹുമാന്യനായ PK Kunhalikutty Sahib എന്ന് പറയുന്ന നമ്മുടെ പ്രഗത്ഭനായ അജയ്യനായ ജനറൽ സെക്രട്ടറി, അദ്ദേഹം ഏറനാടിന്റെ ആർജവം തന്റെ നെഞ്ചേറ്റി വാങ്ങിയ ആ കുഞ്ഞാലിക്കുട്ടി kerala ത്തിന്റെ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ പോയി എന്റെ സമുദായത്തിന് കിട്ടേണ്ട അവകാശമുണ്ടല്ലോ, ആ അവകാശം നിലനിർത്താൻ ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് നടപ്പാക്കാൻ നമ്മുടെ ഗവൺമെന്റ് മുന്നോട്ട് വരണം എന്നാവശ്യപ്പെട്ടപ്പോ അതിനനുസൃതമായ നരേന്ദ്രൻ പാക്കേജ് ഉണ്ടാക്കി എന്ന് മാത്രമല്ല, ആ നരേന്ദ്രൻ പാക്കേജിന്റെ ഭാഗമായി 12% സംവരണം CH കൊണ്ടുവന്ന സംവരണം അത് നിലനിർത്തുന്നതിന് വേണ്ടി, ആ 12% സംവരണത്തിന്റെ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഒരു പുതിയ സംവിധാനം കൊണ്ടുവരികയാണ്. ഇപ്പൊ CHന്റെ യുഗത്തോടെ മുസ്ലിം ലീഗിന്റെ നന്മ അവസാനിച്ചു എന്ന് പറയുന്ന ആളുകൾക്ക് ഇവിടെ CHന് ശേഷമാണ് മെഡിക്കൽ കോളേജുകൾ കൊടുത്തത്. kerala ത്തിലെ 8 മെഡിക്കൽ കോളേജുകൾ മുസ്ലിം സമുദായം നടത്തുന്നു. അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് കോളേജുകൾ നടത്തുന്നു, ആർട്സ് കോളേജുകൾ നടത്തുന്നു, സയൻസ് കോളേജുകൾ നടത്തുന്നു, ഹൈസ്കൂളുകൾ നടത്തുന്നു, ഹയർ സെക്കൻഡറി സ്കൂളുകൾ നടത്തുന്നു ഈ സമുദായം. അത് CHോടെ അവസാനിച്ചിരുന്നുവെങ്കിൽ ഹൈസ്കൂളുകളോടെ ഒരു ഹൈസ്കൂളിന്റെ പ്രതലം വരെ എത്തി അവസാനിക്കേണ്ടതായിരുന്നു വിദ്യാഭ്യാസത്തിലെ പരിഷ്കാരം. പക്ഷെ മെഡിക്കൽ കോളേജ് വരെ എത്തിച്ചേർന്നത് CHനു ശേഷമാണ്. CHന്റെ കാലത്തിന് ഈ സമുദായത്തിന് വേണ്ടിയിരുന്നത്, CHന്റെ കാലത്തോളം ഈ സമുദായത്തിന് വേണ്ടിയിരുന്നത് LP സ്കൂളായിരുന്നു, UP സ്കൂളായിരുന്നു, ഹൈസ്കൂളായിരുന്നു, ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളായിരുന്നു. പക്ഷെ CHന്റെ കാലത്തിന് ശേഷം ഈ സമുദായത്തിന് വേണ്ടിയിരുന്നത് ഉന്നത വിദ്യാഭ്യാസ രംഗമായിരുന്നു ആവശ്യമായി ഉണ്ടായിരുന്നത്. ആ ആവശ്യമാണ് kerala ത്തിലെ മുസ്ലിം സമുദായം, muslim league മുസ്ലിം സമുദായത്തിന് നേടിക്കൊടുത്തത്. നമ്മൾ എതിർക്കുന്നവരും അനുകൂലിക്കുന്നവരും നേടിയിട്ടുള്ളതെല്ലാം മുസ്ലിം ലീഗിന്റെ തണലിലല്ലെങ്കിൽ എന്തുകൊണ്ട് കർണാടകത്തിൽ കിട്ടുന്നില്ല എന്നവർ പറയണം. ഈ അർദ്ധചന്ദ്ര നക്ഷത്രാങ്കിത ഹരിതപതാക സംരക്ഷിക്കാൻ പകരമായി ഞങ്ങളുടെ ജീവൻ കൊടുക്കേണ്ടി വന്നാലും, പകരമായി ഞങ്ങളുടെ ഉയിര് കൊടുക്കേണ്ടി വന്നാലും ഞങ്ങൾ സന്നദ്ധമാണ് ഇതിവിടെ സംരക്ഷിക്കാൻ എന്ന് പറഞ്ഞ് നേടിയെടുത്ത ആ വള്ളുവനാടിന്റെ മണ്ണിലൂടെ, ഏറനാടിന്റെ മണ്ണിലൂടെ, kerala ത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള തെരുവീഥികളിലൂടെ ഈ അർദ്ധചന്ദ്ര നക്ഷത്രാങ്കിത ഹരിത പതാക അതിന്റെ പച്ച ശോഭയോടെ പറന്നപ്പോൾ നേടിയെടുത്ത അവകാശങ്ങളെ ആർക്കും നിഷേധിക്കാൻ കഴിയില്ല എന്ന് സമർത്ഥിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ പറയുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിച്ചത്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം, പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടിയുടെ രണ്ട് മുഖങ്ങൾ ദൃശ്യമാകേണ്ടി വന്ന ഒരു പ്രദേശമാണ് ഞങ്ങളുടെ പ്രദേശം. ഇത്രമാത്രം വർഗീയത പ്രകടമാക്കിയ ഒരു പ്രദേശം ഈ kerala ത്തിൻ്റെ മണ്ണിലുണ്ടാകും എന്ന് ഞങ്ങൾക്കറിയില്ല. 70കൾ മുതൽ ഞങ്ങൾ അനുഭവിച്ചു വരിക, 1970കൾ മുതൽ ഞങ്ങൾ അനുഭവിച്ചു വരികയാ. 1970-ലെ മാടായി കലാപം. ആ മാടായി കലാപത്തിൽ 1.5 കോടി ഉറുപ്പികയിലധികമാണ് ആ കാലത്ത് മാട്ടൂൽ മാടായി പഞ്ചായത്തുകളിൽ ഈ സമുദായത്തിന് നഷ്ടമായത്. 1970-ലെ 1.5 കോടി ഉറുപ്പികയുടെ നഷ്ടം ഈ സമുദായത്തിന് ഉണ്ടാക്കി വെച്ചത് എന്തിന്റെ പേരിലാ? സമുദായത്തിനോടുള്ള വിദ്വേഷത്തിന്റെ പേരിൽ അവിടെ ആ നഷ്ടം മാത്രമല്ല ഉണ്ടാക്കി വെച്ചത്. 1970-ലെ എട്ടിക്കുളത്ത് ജുമാഅത്ത് പള്ളിയുടെ കാരണവരായ മുഹമ്മദ് മുസ്ലിയാർ എന്ന് പറയുന്ന മനുഷ്യൻ അവിടുത്തെ ഒരു ചെറിയ പള്ളിയിൽ ബാങ്ക് വിളിക്കാൻ ആളില്ലാത്തതിന്റെ പേരിൽ ഇശാ ബാങ്ക് വിളിക്കാൻ ആ പള്ളിയിലേക്ക് പോയി ഇശാ ബാങ്ക് വിളിച്ചോ നിൽക്കുന്ന ആ മുഹമ്മദ് മുസ്ലിയാർ എന്ന് പറയുന്ന മനുഷ്യനെ അവിടുന്ന് വെട്ടിക്കൊന്ന് ആ രക്തം മുഴുവൻ പള്ളിയുടെ അകത്തളത്തിലേക്ക് പൂശിയിട്ടുള്ള ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടി മലപ്പുറത്തിന്റെ മണ്ണിൽ വന്ന് മുസ്ലിം സ്നേഹം പ്രകടമാക്കുമ്പോൾ, മലപ്പുറത്തിന്റെ മണ്ണിൽ വന്ന് ഞങ്ങൾ മുസ്ലിം സ്നേഹത്തിന്റെ മകുടോദാഹരണങ്ങളാണ് എന്ന് വിളിച്ചു പറയുമ്പോൾ, ഞങ്ങൾ മുസ്ലിം രക്ഷകരാണ്, ന്യൂനപക്ഷ രക്ഷകരാണ് എന്ന് വിളിച്ചു പറയുമ്പോൾ, കണ്ണൂരിന്റെ മണ്ണിൽ ചവിട്ടി നിന്നിട്ട് ഞങ്ങൾക്ക് ഈ രാജ്യത്തിലെ മുഴുവൻ ജനതയോടും വിളിച്ചു പറയാൻ സാധിക്കും, ഇവരുടെ വർഗീയതയുടെ, ഇവരുടെ മുസ്ലിം വിരോധത്തിന്റെ, ഇവരുടെ ന്യൂനപക്ഷ പീഡനത്തിന്റെ തിക്താനുഭവങ്ങൾ ഏറ്റുവാങ്ങിയവരാണ് കണ്ണൂരിലെ മുസ്ലിങ്ങൾ. അവിടുത്തെ RSSനേക്കാൾ, അവിടുത്തെ ഭാരതീയ ജനതാ പാർട്ടിയേക്കാൾ, ജനസംഘത്തേക്കാൾ ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിക്കേണ്ടി വന്നത് ഇവരിൽ നിന്ന്. 70കളിൽ അവസാനിച്ചില്ല. 71-ൽ തലശ്ശേരിയിലെ കലാപം നടന്നപ്പോ ആ കലാപം ഉണ്ടാക്കിയത് ആരാണ്? ഇപ്പോഴും മലപ്പുറത്ത് പോയി പറയുന്നത്, ഇപ്പോഴും കോഴിക്കോട് പോയി പറയുന്നത്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് 12 മനുഷ്യാത്മാക്കൾ തലശ്ശേരിയുടെ മണ്ണിൽ BJPയുടെയും CPMന്റെയും ആളുകൾ പടഞ്ഞു മരിച്ചപ്പോ ചാനൽ ചർച്ചകളിൽ സഖാവ് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾ വിളിച്ചു പറഞ്ഞതോ, ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകന്മാർ BJPയുടെ കടാരമുനക്ക് മുന്നിൽ അവിടെ പടഞ്ഞു മരിച്ചുകൊണ്ടിരിക്കുന്നത് 70കളിലെ 71കളിലെ അവിടുത്തെ കലാപത്തെ അവിടുത്തെ മുസ്ലിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ നേരിട്ട് പോയി എന്നതിന്റെ പേരിലാണ് എന്ന് പിണറായി വിജയൻ ഈ കാലത്തോട് വിളിച്ചു പറയാൻ, ഈ ലോകത്തോട് വിളിച്ചു പറയാൻ, ഒരു ജനതയോട് വിളിച്ചു പറയാൻ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അവിടെ കലാപം നടന്നപ്പോ ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടവരാണ് നിങ്ങൾ. എന്തായിരുന്നു യാഥാർത്ഥ്യം? ആരായിരുന്നു തലശ്ശേരിയിലെ കലാപത്തിന് തുടക്കം കുറിച്ചത്? തലശ്ശേരിയിലെ കലാപത്തിന് തുടക്കം കുറിച്ചത് CPM ആണ് എന്ന് വിളിച്ചു പറയുന്നത്, അതായിരുന്നു സത്യമെന്ന് പറയുന്നത് ഞങ്ങളല്ല പറഞ്ഞത്, ബഹുമാന്യനായ KE സാഹിബല്ല പറഞ്ഞത്, ബഹുമാന്യനായ E Ahmed സാഹിബല്ല പറഞ്ഞത്, VP Mahmood സാഹിബല്ല പറഞ്ഞത്. ഇപ്പോഴും തലശ്ശേരി മുനിസിപ്പാലിറ്റിയുടെ വൈസ് ചെയർമാനായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന CPIയുടെ നേതാവാണത്രേ അന്ന് വിധികത്തിൽ കമ്മീഷന്റെ മുമ്പാകെ പറഞ്ഞത്. ഞാൻ അന്നേ ദിവസം 1970 ഡിസംബർ മാസം 29-ാം തീയതി ഞാൻ കതിരൂരിലേക്ക് യാത്ര ചെയ്യുമ്പോൾ എരിഞ്ഞോളി പാലത്തിനടുത്ത് ഒരു സംഘം ബസ്സുകൾ മുഴുവനും അവിടെ ബ്ലോക്കായി കിടക്കുകയാണ്. എരിഞ്ഞോളിക്കപ്പുറത്തേക്ക് പോകേണ്ടിയിരുന്ന ഞാൻ അവിടെ ബസ്സിറങ്ങി. എന്നിട്ട് പാലം വഴി നടന്നു പോകുമ്പോ ആ പാലത്തിന്റെ അങ്ങേ തലക്കൽ ഒരു കൂട്ടം ആളുകൾ, പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളുമുള്ള ഒരു വലിയ പുരുഷാര സംഘം അവിടെ നിൽക്കുകയാ. വലിയൊരു സംഘം അവിടെ നിൽക്കുകയാ. ഒരു സർവേരി കുറ്റിയുടെ മുകളിൽ കയറി ഒരാൾ പ്രസംഗിക്കും. ഞാൻ ശ്രദ്ധിച്ചു ആരായിരുന്നു അയാൾ എന്ന്. ജോസഫ് വിധികത്തിന് മുമ്പാകെ CPIയുടെ നേതാവ് മൊഴി കൊടുക്കുകയാണ്. ഞാൻ ശ്രദ്ധിച്ചു ആരാണ് അയാൾ. അപ്പോൾ ഞാൻ അവിടെ അടുത്തെത്തിയപ്പോ എനിക്ക് മനസ്സിലായി, തലശ്ശേരി അവിടെ ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് യൂണിയന്റെ സെക്രട്ടറിയായ മാട്ടാങ്കോട്ട് രഘു എന്ന് പറയുന്ന മനുഷ്യനാണ് പ്രസംഗിക്കുന്നത്. ആ മനുഷ്യൻ, ആ CPIയുടെ നേതാവ് അവിടുത്തെ വിധികത്തിൽ കമ്മീഷന് മുമ്പാകെ പറയുന്നു അദ്ദേഹം എന്താണ് പ്രസംഗിച്ചത് എന്ന്. നമ്മൾ ഒരുപാട് കാലമായി കലശഘോഷയാത്ര നടത്തുകയാണ്. ഒരുപാട് കാലമായി നമ്മൾ കലശഘോഷയാത്ര നടത്തുകയാണ്. ആ കലശഘോഷയാത്ര നടത്തുമ്പോൾ നമ്മൾ പാലിച്ചു വരുന്ന ഒരു അലിഖിതമായ നിയമമുണ്ട്. പള്ളിയുടെ മുമ്പിൽ വെച്ച്, മദ്രസകളുടെ മുമ്പിൽ വെച്ച് ചെണ്ട കൊട്ടാൻ പാടില്ല എന്ന നിയമം, അത് അലിഖിത നിയമമാണ്. ആ അലിഖിത നിയമമുണ്ടല്ലോ, അത് ലംഘിക്കാൻ പോവുകയാണ് ഈ തരുണത്തിൽ. ആ അലിഖിത നിയമം ലംഘിച്ച്, ആ അലിഖിത നിയമത്തെ മറികടന്ന് പള്ളികളുടെ മുമ്പിൽ വെച്ച് ചെണ്ട കൊട്ടി മുന്നോട്ട് പോകുമ്പോൾ എന്തെങ്കിലും പ്രത്യാക്രമണമുണ്ടായാൽ, എന്തെങ്കിലും പ്രത്യാഘാതമുണ്ടായാൽ അത് നേരിടാൻ കഴിയുന്ന ആളുകൾ മാത്രം ഈ തവണത്തെ കലശഘോഷയാത്രയിൽ വന്നാൽ മതി എന്ന് മാട്ടാങ്കോട്ട് രഘു അവിടെ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടു എന്ന് CPIയുടെ അവിടുത്തെ മുനിസിപ്പാലിറ്റിയുടെ വൈസ് ചെയർമാനായി പിന്നീട് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന CPIയുടെ നേതാവ് പറയുന്നു, മാട്ടാങ്കോട്ട് രഘു അങ്ങനെ പറഞ്ഞത്, അങ്ങനെ പ്രസംഗിക്കുന്നത് എനിക്ക് കേൾക്കാമായിരുന്നു എന്ന്. പള്ളികളുടെ മുമ്പിൽ വെച്ച് ചെണ്ട കൊട്ടാൻ പാടില്ല എന്ന അലിഖിത നിയമമുണ്ട്. ആ അലിഖിത നിയമം നമ്മൾ ലംഘിക്കാൻ പോവുകയാണ്. നമ്മൾ ലോഗൻസ് OV road വഴി, എന്നിട്ട് പഴയ ബസ് സ്റ്റാൻഡ് വഴി, ആശുപത്രി വഴി, ലോഗൻസ് റോഡ് വഴി അവിടുത്തെ മുത്തപ്പൻ മടപ്പുരയിലേക്ക് അവിടെ നിന്ന് കടന്നു പോകുമ്പോ എല്ലാ പള്ളികളുടെയും മുമ്പിൽ വെച്ച് ചെണ്ട കൊട്ടുക തന്നെ ചെയ്യും. അതുകൊണ്ട് സ്ത്രീകളും കുട്ടികളും ഇതിൽ ധൈര്യമില്ലാത്ത പുരുഷന്മാരും ഈ കലശഘോഷയാത്രയിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് CITUവിന്റെ ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് യൂണിയന്റെ സെക്രട്ടറിയായ മാട്ടാങ്കോട്ട് രഘു അവിടെ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടു എന്ന് CPIയുടെ നേതാവ് ജോസഫ് വിധികത്തിൽ കമ്മീഷന്റെ മുമ്പാകെ, ഈ കലാപം അന്വേഷിക്കുന്നതിന് വേണ്ടി നിയോഗിച്ച കമ്മീഷന്റെ മുമ്പാകെ അവിടെ മറുപടി കൊടുത്തിട്ടുണ്ട്. എങ്കിൽ നാം ആലോചിച്ച് നോക്കുക, മലപ്പുറത്ത് വന്ന് നല്ല പഞ്ചാര വർത്തമാനം പറയുമ്പോ, മലപ്പുറത്ത് വന്ന് ഞങ്ങളുടെ രക്ഷകരാണ് എന്ന് അവിടെ TK ഹംസയെ മുമ്പിൽ നിർത്തി പറയുമ്പോ, മലപ്പുറത്ത് വന്ന് സൈതാലി കുട്ടിയെ, പാലോളി മുഹമ്മദ് കുട്ടിയെ, അതുപോലെ തന്നെ ഉമ്മർ കുട്ടിയെ, ഓരോ കുട്ടിമാരെയും നിർത്തി നിങ്ങളുടെ മുമ്പിൽ പറയുമ്പോ ഞങ്ങളുടെ യാഥാർത്ഥ്യം നിങ്ങളുടെ മുമ്പിലേക്ക് തുറന്നു വെക്കേണ്ടതുണ്ട്. ഞങ്ങളുടെ യാഥാർത്ഥ്യം, ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പീഡനം, ഞങ്ങളെന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരല്ല, മുസ്ലിം സമുദായം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പീഡനം ഈ രാജ്യത്തിലെ ആളുകൾ അറിയണം. CPM അനുഭവിപ്പിച്ചു കൊണ്ടിരിക്കുന്ന എന്താണ് ഞങ്ങൾക്ക് അനുഭവിപ്പിക്കുന്ന പീഡനം എന്ന് നിങ്ങൾ അറിയണം.